ഒരുപാട് എന്താ പറയുക, നൈപുണികളുടെ ഒരു കൂടിച്ചേർന്ന ഒരു ഇടമാണ് critical thinking എന്നുള്ളൊരു സ്കിൽ സെറ്റ്. അത് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട. വളരെ ചെറിയൊരു ഡെഫിനിഷൻ, എല്ലാവർക്കും ഡെഫിനിഷൻ പഠിച്ച് ശീലമുള്ളവരായതുകൊണ്ട് ഡെഫിനിഷൻ എന്ന രീതിയിൽ പറയണമെങ്കിൽ ഇതൊരു സാമാന്യം ഭേദപ്പെട്ട ഡെഫിനിഷനായിട്ട് എനിക്ക് തോന്നി. ഒരു കാര്യത്തിനെ അനലൈസ് ചെയ്യാൻ, അതിനെ ഇവാലുവേറ്റ് ചെയ്യാൻ, അതിന്റെ മൂല്യം അളക്കാനും അത് തുലനം ചെയ്യാനും കാര്യങ്ങളെ സ്വാംശീകരിക്കാൻ, അതായത് ലോജിക്കലി ഒരു കാര്യത്തെ ഇൻഫർമേഷൻ സിന്തസൈസ് ചെയ്യാൻ, സ്വാംശീകരിക്കാനൊക്കെയുള്ളൊരു കഴിവ്, അതിന്റെ അടിസ്ഥാനത്തിൽ റീസണബിളായ ജഡ്ജ്മെൻറ്റുകളിലേക്ക് എത്താനുള്ള കഴിവ്. അതല്ലാതെ ഒരാൾ പറഞ്ഞത് കൊണ്ട് അത് ശരിയായി എന്ന് വിശ്വസിക്കുന്നതല്ല. ഇത് ക്ലാസ് മുറിയിൽ നടക്കണമെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് it involves a lot of questioning, assumptions, identifying bias and making decision based on evidence rather than emotions or opinions. ഈ സംഭവം ഓൾമോസ്റ്റ് ക്ലാസ്സിൽ മിസ്സിംഗ് ആണ്. ടീച്ചർ പറയുന്നു, ടീച്ചർ കൊടുക്കുന്നു, കുട്ടി കേൾക്കുന്നു, കുട്ടി എഴുതുന്നു. ടീച്ചർ പറഞ്ഞതല്ലാത്ത കാര്യങ്ങൾ എഴുതി കഴിഞ്ഞാൽ മാർക്ക് കിട്ടുന്നില്ല. വാല്യുവേഷൻ പോയിന്റ്സ് കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടാണ് മാസ്റ്റർ ക്വസ്റ്റ്യൻ പേപ്പർ. ക്വസ്റ്റ്യൻ പേപ്പറിന് രണ്ട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ് പൊതുവെ ടീച്ചേഴ്സ് തയ്യാറാക്കുക. ഒന്ന് സ്റ്റുഡൻസിന് കൊടുക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പർ, രണ്ട് ഇവാലുവേഷൻ കീ അടയാളപ്പെടുത്തിയിട്ടുള്ള ഒരു വലിയൊരു ബ്ലൂ പ്രിന്റ്. ഈ ബ്ലൂ പ്രിന്റിൽ പോലും അധ്യാപകർ അടയാളപ്പെടുത്തുന്ന point number 1, point number 2, point number 3, point number, ഈ 4 പോയിന്റ് ഉണ്ടെങ്കിൽ ഫുൾ മാർക്ക്. അത് കൃത്യമായിട്ട് അതേ ഓർഗനൈസേഷൻ കൃത്യമായിട്ട് എഴുതി കഴിഞ്ഞാൽ പോയിന്റ്. ഇതിനപ്പുറത്തേക്ക് പോകുന്നൊരു കുട്ടി അല്ലെങ്കിൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിക്കുന്ന ഒരു കുട്ടിക്ക് അവിടെ വലിയ സ്ഥാനങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ critical thinking എന്നുള്ളത് ഓൾമോസ്റ്റ് ഇല്ലാതാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മളുടെ വിദ്യാഭ്യാസം മുന്നോട്ട് പോകുന്നത്.